ADHD എന്ന രോഗത്തെപ്പറ്റി സോഷ്യൽ മീഡിയ ഒന്നാകെ ചർച്ച ചെയ്യുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, മലയാളത്തിലെ പ്രശസ്തനായ നടന്റെ ഒരു വെളിപ്പെടുത്തലാണ്. തനിക്ക് ഈ രോഗമുണ്ടെന്ന വെളിപ്പെടുത്തൽ. ഇത് മറ്റാരുമല്ല, രംഗണ്ണനായി മലയാളിയെ ഞെട്ടിച്ച ഫഹദ് ഫാസിലാണ്. 40-ാമത്തെ വയസ്സിൽ തനിക്ക് ADHD രോഗം ബാധിച്ചയാളാണെന്നും മാറാനുള്ള സാധ്യതയില്ലെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കുട്ടിക്കാലത്ത് തന്നെ ഈ രോഗാവസ്ഥ കണ്ടെത്താനായാൽ മികച്ച ചികിത്സയിലൂടെ ഭേദമാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഫഹദിനെ ബാധിച്ച ADHD? എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ? ആരെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്? Attention deficit hyper activity disorder എന്നറിയപ്പെടുന്ന ADHD നാഡീവ്യൂഹ വികസനവുമായി ബന്ധപ്പെട്ട തകരാറിൽ ഉടലെടുക്കുന്ന രോഗാവസ്ഥയാണ്. ADHD സാധാരണയായി കുട്ടികളിലാണ് കാണപ്പെടുന്നത്. അപൂർവമായി മുതിർന്നവരെയും ഈ രോഗം ബാധിക്കാറുണ്ട്. ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുന്ന ഒരു ഇന്നറ്റൻഷൻ, ഒരു കാര്യത്തിലും ക്ഷമയില്ലാതെ എടുത്തുചാടി ചെയ്യുന്ന ഒരവസ്ഥ, അടങ്ങിയിരിക്കാനാവാതെ ഓടി നടക്കുന്ന ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവയാണ് ADHDയുടെ പ്രധാന ലക്ഷണങ്ങൾ. വളരെ വേഗം അസ്വസ്ഥനാവുക, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും കഴിയാതെ വരിക, വളരെ പെട്ടെന്ന് ബോറടിക്കുക, ഒരു കാര്യത്തിലും ക്ഷമയില്ലാതാവുക, അടങ്ങിയിരിക്കാത്ത പ്രകൃതം, ശാന്തമായിരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അലസത, വിഷാദം എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, മാസം തികയാതെയുള്ള പ്രസവം, ജനനസമയത്തെ ഭാരക്കുറവ്, ജനിതക ഘടകങ്ങൾ, കുടുംബ പാരമ്പര്യം, മസ്തിഷ്കത്തിലേൽക്കുന്ന പരിക്കും ആഘാതവും എന്നിവ ADHDയുടെ പ്രധാന കാരണങ്ങളാണ്. ഇതേ പ്രശ്നങ്ങൾ മുതിർന്നവരിലും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവ തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് സത്യം. ചില ലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ മുതിർന്നവരിലെ ADHD നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനി എങ്ങനെയാണ് മുതിർന്നവരിലെ ADHD തിരിച്ചറിയുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് മറവി. സമയം ക്രമീകരിക്കാൻ കഴിയാതെ വരിക, ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മാത്രം അമിതമായി മുഴുകിയിരിക്കുകയും അപ്പോൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ മറക്കുകയും ചെയ്യുക, കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യാൻ കഴിയാതെ വരിക, എന്തിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ, എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കുക, ഒരു കാര്യത്തിലും സ്ഥിരതയില്ലാതാവുക, മാത്രമല്ല ഒരാൾ സംസാരിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കാനാകാതെ വരിക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉത്തരം പറയുക, ഇടയിൽ കയറുക തുടങ്ങിയയെല്ലാം തന്നെ മുതിർന്നവരിലെ ADHDയുടെ പ്രധാന ലക്ഷണങ്ങളാണ്. ശാരീരിക രോഗാവസ്ഥ പോലെ ശ്രദ്ധ കിട്ടാത്ത ഒന്നാണ് പലപ്പോഴും മാനസിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളിൽ. കുട്ടികളുടെ പല മാനസിക വൈകല്യങ്ങളും കുറുമ്പും കുട്ടിത്തവുമായി തെറ്റിദ്ധരിച്ചാണ് മാതാപിതാക്കൾ ഇവ കൈകാര്യം ചെയ്യാറുള്ളത്. എന്നാൽ കൃത്യമായ രോഗാവസ്ഥ തിരിച്ചറിയാതെ പോയാൽ മുതിർന്നവരിലും ഇത്തരം പ്രശ്നങ്ങൾ കാരണം ജീവിതാവസാനം വരെ ബുദ്ധിമുട്ടുകയും ചെയ്യും. കുട്ടികളിൽ ഈ രോഗാവസ്ഥ വളരെ വേഗത്തിൽ തിരിച്ചറിയാനാകുമെങ്കിലും മുതിർന്നവരിൽ ഇവ ഇത്തിരി ബുദ്ധിമുട്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ പഠനത്തിൽ ശ്രദ്ധ കുറവോ ഈ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളോ കണ്ടാൽ മാതാപിതാക്കൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ബിഹേവിയർ തെറാപ്പിയാണ് ADHDയുടെ ആദ്യഘട്ട ചികിത്സ. എന്തായാലും ഫഹദിന്റെ വെളിപ്പെടുത്തലിലൂടെ നമുക്കുണ്ടായത് പുതിയൊരു അറിവാണ്. ഇനിയും നമുക്ക് ചുറ്റും ADHD രോഗത്തിൽ വലയുന്നവരെ സഹായിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.